നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ രാഹുൽ വാണിയമ്പാറ. കാട്ടാനശല്യം വീണ്ടും രൂക്ഷമായിരിക്കുകയാണ്. വാണിയമ്പാറയ്ക്കും കൊമ്പഴയ്ക്കും ഇടയ്ക്കുള്ള പ്രദേശത്ത് ഒരു പഴയ റോഡുണ്ട്. ദേശീയപാതയുടെ ഏറ്റവും ആദ്യത്തെ ഒരു റോഡുണ്ട്. പഴയ റോഡെന്നാണ് സ്വാഭാവികമായിട്ട് പറയുക. അപ്പോൾ ദേശീയപാതയുടെ അടുത്ത് വെറും 50 മീറ്റർ മാത്രം ഉള്ളൂ ദേശീയപാതയിൽ ദൂരം. അങ്ങനെ കാട്ടാന എത്തിയിരിക്കുകയാണ്. അതായത് കുളങ്ങര വീട്ടിൽ ബാബു, കുട്ടപ്പായി, അതുപോലെ തന്നെ പൂതുള്ളി ജോർജ് എന്നിവരുടെ കൃഷികളാണ് നശിപ്പിച്ചിരിക്കുന്നത്. പ്ലാവ്, വാഴ, കവുങ്ങ് എന്നിവയാണ് നശിപ്പിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ പ്രദേശത്ത് നമുക്കറിയാം ഇതിൻ്റെ ഒരു ഫോറസ്റ്റാണ് ഇതിൻ്റെ പുറകിൽ, തോട്ടത്തിൻ്റെ പുറകിൽ. ഇതിനോട് ചേർന്നുള്ള ഫെൻസിങ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനങ്ങളുടെ ആശങ്ക തീർക്കണം. അതുമാത്രമല്ല കാട്ടാന ശല്യം തീർത്തും പരിഹരിക്കപ്പെടണം. അതിൽ യാതൊരു തർക്കമില്ല. നമുക്ക് ജനങ്ങളുടെ അഭിപ്രായത്തിലേക്ക് പോവാം.
ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങി ജനങ്ങൾ വലിയ ഭീതിയിലാണ്. അതായത് ദേശീയപാതയോട് ചേർന്നിട്ടുള്ള കുളങ്ങര വീട്ടിലെ കുട്ടപ്പായിച്ചേട്ടൻ്റെയും ബാബു ജോസഫിൻ്റെയും ബേബിച്ചൻ്റെയും ഒക്കെ പറമ്പിൽ നിന്ന് രാത്രി ആന വലിയ താണ്ഡവം തന്നെ ആടിയിരിക്കുകയാണ്. അത് അവിടെ കണ്ടമാനം വാഴകളും തെങ്ങുകളും കവുങ്ങുകളും റബ്ബറുകളൊക്കെ നശിപ്പിച്ചിരിക്കുകയാണ്. വലിയ ഭീതിയിലാണ്. പ്രത്യേകിച്ച് ഇവിടെ പ്രായം കൂടിയ ആൾക്കാർ തന്നെ താമസിക്കുന്ന പ്രദേശത്ത് വലിയ വൻ ഭീതിയിൽ തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിപ്പോൾ നമുക്ക് നിർദ്ദേശിക്കാനുള്ളത് ഫോറസ്റ്റ് അധികാരികളും ഭരണാധികാരികളും ഒത്തുചേർന്നുകൊണ്ട് നിലവിലുള്ള ഫെൻസിങ് ശക്തിപ്പെടുത്തുക, ഈ ഭാഗത്തേക്ക് ആന ഇറങ്ങുന്ന മാർഗങ്ങൾ തടയുക എന്നുള്ളതാണ് ഏക മാർഗം. ഇത് വലിയ ഭീതിയിലാണ് ജനങ്ങൾ. അവർക്ക് ഇതിൻ്റേതായിട്ടുള്ള നഷ്ടപരിഹാരങ്ങൾ ഇടപെട്ടുകൊണ്ട് പറ്റാവുന്ന നഷ്ടപരിഹാരം സഹായിച്ചുകൊണ്ടും അവർ അതുപോലെ നമ്മുടെ ഭീതി അകറ്റിക്കൊണ്ടും ഈ പ്രശ്നത്തിൽ ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങളുടെ ഈ പ്രദേശത്ത് വീണ്ടും ഒരു കാട്ടാന ശല്യം വന്നു. ഒരു 5-6 വർഷം മുന്നിൽ ഇതുപോലെ ഒരു സംഭവം ഉണ്ടായി. ആന പിന്നീട് ഇവിടെ വലിയ ശല്യം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വീണ്ടും കഴിഞ്ഞ രാത്രിയിൽ ഈ പ്രദേശത്തുള്ള മൊത്തം ഞങ്ങളുടെ ഈ വാഴകളും കവുങ്ങ്, തെങ്ങ് എല്ലാ സാധനങ്ങളും നശിപ്പിച്ചിരിക്കുന്നു. ഭീതിയോടെ ഞങ്ങളിവിടെ വസിക്കുന്നത്. ഞങ്ങളൊക്കെ പ്രായം ചെന്ന ആൾക്കാരാണ്. 70-70 വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നവർ. ഞങ്ങൾക്ക് ഓടാനോ ചാടാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് ഈ ഞങ്ങളുടെ അതിർത്തി കൂടെയുള്ള ഫോറസ്റ്റിൻ്റെ ഫെൻസിങ് എത്രയും വേഗം അത് വർക്ക് ചെയ്യുന്ന രീതിയിലാക്കി തരുവാനായിട്ട് വിനീതമായി ഞങ്ങൾ താല്പര്യപ്പെടുന്നു. വേണ്ടുന്ന നഷ്ടപരിഹാരവും ഇതോടുകൂടി തരണം. ഫോറസ്റ്റുകാർ ഇതിന് വേണ്ടുന്നതായ നടപടി ഉടൻ തന്നെ എടുക്കണമെന്ന് വളരെ താല്പര്യത്തോട് ഞങ്ങൾ പറയുകയാണ്. ഇനി ഇതിന് അമാന്തം കാണിക്കാനായിട്ട് ഇടയാകരുതേന്ന് പറയുന്നു.
ഇവിടെ നാഷണൽ ഹൈവേയുടെ തീരത്ത് മുതൽ ആന എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രി 10 മണിക്കാണ് രണ്ട് ആന വന്നത്. ജോർജേട്ടൻ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ജോർജേട്ടനെ നഴ്സറിയിലിറങ്ങി അവിടെ പ്ലാവും തൈയും പ്ലാവൊക്കെ നന്നൊക്കെ ഒടിച്ചിടുകയും അതുപോലെ വാഴയൊക്കെ നശിപ്പിക്കുകയും ചെയ്തു. കുറച്ചും കൂടി അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അയാൾക്കുടെ റബ്ബർ നഴ്സറി മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. അതുപോലെ തൊട്ടടുത്തുള്ള നമ്മുടെ കുട്ടപ്പായി ചേട്ടൻ്റെ അവിടുത്തെ വാഴയും തെങ്ങും അതുപോലെ കുഞ്ഞാറൻ ചേട്ടത്തിയുടെ തെങ്ങ് എല്ലാം നശിപ്പിച്ച് റോട്ടിലേക്ക് ഇറങ്ങുന്ന രീതിയെന്ന് പറഞ്ഞത്. ഇതിനൊരു ശാശ്വത പരിഹാരം സർക്കാർ തന്നെ കാണണം. പ്രത്യേകിച്ച് പഞ്ചായത്തിൻ്റെ വേലി, ഇലക്ട്രിക് വേലിയിട്ട് ജനങ്ങളെ സംരക്ഷണമാക്കി നിർത്തണം. അതിന് പഞ്ചായത്ത് ഉടൻ തന്നെ അതിന് ആക്ഷൻ എടുത്ത് അതിൻ്റെ വേണ്ട നടപടികൾ ചെയ്യണമെന്ന് വിനീതമായി പഞ്ചായത്തിനോട് അഭ്യർത്ഥിക്കുന്നു.
ഇതൊക്കെ കളഞ്ഞു.
അല്ല, ഇത് ശരിക്കും കുറച്ച് നാളായിട്ടുണ്ടായിരുന്നില്ലല്ലോ അങ്ങനെ ഒരു ശല്യം.
ഇപ്പൊ ഒരു 2-3 വർഷമായിട്ടില്ലേ?
അല്ലേ? ഒറ്റപ്പെട്ട ആനയല്ലാന്ന് തോന്നുന്നില്ലേ നേരെ?
അല്ല അല്ല അല്ല, കൂട്ടമാണെന്നാണ് ഇതിന്ന് മനസ്സിലാക്കുന്നത്.
അതല്ലേ? ഇതിന്റെ മുകളിൽ ഫെൻസിങ് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഫെൻസിങ് ഇട്ടിട്ടുണ്ടെന്ന് മാത്രം, അതിൽ പ്രവർത്തനമൊക്കെ കാര്യക്ഷമമല്ലാത്തതുകൊണ്ടാണല്ലോ ഇതിങ്ങനെ വരുന്നത്.
ഓക്കെ. വാണിയമ്പാറയ്ക്ക് കൊമ്പഴയ്ക്കും ഇടയ്ക്കുള്ള പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തയാണ് നമ്മൾ കണ്ടത്. ജനങ്ങളുടെ ആശങ്ക അകറ്റണം. രാത്രിയൊക്കെ ജനങ്ങൾ പോകുന്നൊരു സ്ഥലം തന്നെയാണ്, അതല്ലെങ്കിൽ താമസ സ്ഥലം ഉള്ളൊരു പ്രദേശമാണ്. ദേശീയപാതയോട് ചേർന്നിട്ടാണ്. ഏതാനും മീറ്ററുകൾ മാത്രമുള്ളൂ ദേശീയപാതയിൽ ആന എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ ഫെൻസിങ്ങിൻ്റെ അഭാവം മാത്രമാണ്. എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ അതുപോലെ തന്നെ അധികാരികൾ ഫെൻസിങ് വൃത്തിയാക്കിക്കൊണ്ട് അത് ഫെൻസിങ് പ്രവർത്തനം ക്ഷമമാക്കണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അധികാരികളുടെ കണ്ണും കാതും തുറന്ന് ജനങ്ങളുടെ സ്വത്തിനും ജീവനും സുരക്ഷിതത്വം വരുത്തേണ്ടവർ അതിനുവേണ്ട നടപടി എടുക്കുക.